ഭാഗം 8. തട്ടിൻപുറത്തെ മുറിയിൽ. ആദ്യമായി തട്ടിൻപുറത്തെ മുറിയിൽ കഴിഞ്ഞത് സാറ ഒരിക്കലും മറക്കില്ല. വിചിത്രമായ ചുറ്റുപാട്. ഇരുട്ടിൽ ഉണർന്നിരുന്ന മനസ്സ് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നു. ഒരു കുട്ടിക്ക് താങ്ങാവുന്നതിലേറെ അവൾ സഹിച്ചു. രാത്രിയുടെ യാമങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കെ ഒരു ശരീരമുണ്ടെന്ന് പോലും അവൾക്ക് തോന്നിയില്ല. ഒരു കാര്യം മനസ്സ് പറയുന്നത് മാത്രമേ അവൾക്കറിയുന്നുള്ളൂ. എൻ്റെ പപ്പ മരിച്ചുപോയി. അതവൾ മന്ത്രിച്ചുകൊണ്ടിരുന്നു. കിടക്കയില്ലാത്ത മരക്കട്ടിലിൽ അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കവേ ബെക്കി പറഞ്ഞത് അവൾക്കറിയാം. എലികൾ വരും. എലികളുടെ ഒച്ച കേട്ടപ്പോൾ വിരിപ്പെടുത്ത് തലയടക്കം മൂടിപ്പുതച്ചു. സാറയുടെ ജീവിതത്തിൽ പെട്ടെന്നാണ് മാറ്റമുണ്ടായത്. അവൾ എന്ത് പ്രതീക്ഷിക്കണമെന്ന് ഉടനെ അവളെ ബോധ്യപ്പെടുത്തണം. ഒട്ടും വൈകിക്കരുത്. മിൻജിൻ അമേലിയയെ ഏൽപ്പിച്ചു. മാരിയറ്റിനെ പറഞ്ഞയച്ചു. അവരുടെ മുറി തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ അതും മാറിയെന്ന് സാറയ്ക്ക് മനസ്സിലായി. ഭക്ഷണത്തിന് ചെന്നപ്പോൾ സാറയുടെ സീറ്റിൽ ലാവനിയ ഇരിക്കുന്നു. മിൻജിൻ അവളോട് സാറയോട് പറയാറുള്ളതുപോലെ വർത്തമാനം പറയുന്നു. ലോട്ടി അന്തം വിട്ട് നിൽക്കുകയാണ്. ദിവസം കഴിയുന്തോറും സാറയ്ക്ക് കൂടുതൽ കൂടുതൽ ജോലികൾ ഏറ്റെടുക്കേണ്ടി വന്നു. മറ്റുള്ളവർ ഏറ്റെടുക്കാത്ത ജോലികൾ കൂടി സാറയുടെ തലയിലായി. പറയുന്ന ജോലികളൊക്കെ എതിർപ്പ് കൂടാതെ ചെയ്യുന്നതുകൊണ്ട് കൽപ്പിക്കുന്നവരുടെ മനസ്സ് അലിയുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. ജോലി ചെയ്ത് സമ്പാദിക്കുകയാണെന്നുള്ള ആത്മവിശ്വാസം ആ കുഞ്ഞു മനസ്സിനുണ്ടായിരുന്നു. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും ആരുടെ മനസ്സിനും അലിവുണ്ടായില്ല. സാറയുടെ പാഠങ്ങളൊക്കെ പഴങ്കഥയായി. ദിവസവും അവൾക്ക് ജോലി തിരക്കായിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉറങ്ങാൻ കിടന്നാൽ പഴയ പുസ്തകങ്ങളെടുത്ത് ഒറ്റയ്ക്കിരുന്ന് വായിക്കുന്നത് സാറ പതിവാക്കി. പഠിച്ചതൊക്കെ വീണ്ടും വീണ്ടും ഓർമ്മിച്ചില്ലെങ്കിൽ എല്ലാം മറന്നുപോകും. ഞാനിപ്പോൾ ബെക്കിയെപ്പോലെയാണ്, സാറ അവളോട് തന്നെ പറയും. രാജകുമാരിയെപ്പോലെ കഴിഞ്ഞ സാറ ഇപ്പോൾ കുട്ടികളുടെ കൂട്ടത്തിലെ ആരുമല്ല. വിദ്യാലയത്തിലിരിക്കുന്ന കുട്ടികളുമായി സംസാരിക്കാൻ അവൾക്ക് അനുവാദമില്ല. സാറ പക്ഷെ അധികമൊന്നും പ്രതീക്ഷിച്ചില്ല. ലാവനിയയ്ക്ക് വേണ്ടിയും സഹായം ചെയ്യുന്നതിന് സാറ മടിച്ചില്ല. പക്ഷേ ലാവനിയ അറിയാതെയാണ് ചെയ്യുക. ഇതറിയാതെ ലാവനിയ അഭിപ്രായപ്പെടുകയുണ്ടായി, വജ്രഖനിയുള്ള ഒരു പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. ഞാൻ അവളെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എങ്കിലും ആരോടും സംസാരിക്കാതെ അവരിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട അവളെ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്.
സാറയുടെ ചിന്ത വേറൊരു തരത്തിലാണ്. പട്ടാളക്കാർ പരാതി പറയില്ല, ഞാൻ പരാതി പറയില്ല. ഇതൊരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏകാന്തതയാണ് അവളെ ഏറെ വിഷമിപ്പിച്ചത്. രാത്രി സാറ കിടക്കുന്നതിൻ്റെ അപ്പുറത്തെ മുറിയിൽ ബെക്കി ഉണ്ടെങ്കിലും എലിയുടെയും മറ്റും ഒച്ചയിൽ അവിടെ ഒരു മനുഷ്യൻ ഉണ്ടെന്ന് പോലും വിചാരിക്കാനാവില്ല. പ്രഭാതത്തിൽ ബെക്കി സാറയുടെ അടുത്ത് വരാൻ ശ്രമിക്കുന്നുണ്ട്. പ്രയാസമനുഭവിക്കുന്നവർ ഏകാന്തമായിരിക്കുന്നതാണ് നല്ലത്. ബെക്കിയുടെ മനസ്സ് പറയുന്നതായി സാറയ്ക്ക് തോന്നും. സാറയ്ക്കുണ്ടായ മാറ്റത്തിൽ വേദനിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തത് എർമൻഗാർഡാണ്. എർമൻഗാർഡ് കുറച്ചു ദിവസം അവിടെ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നപ്പോഴാണ് വേലക്കാരിയുടെ വേഷത്തിൽ സാറയെ കാണുന്നത്. ഓ സാറ, നീ തന്നെയാണോ ഇത്? അതെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒന്നും അറിയില്ല. നിനക്കെങ്ങനെ? എനിക്ക് നല്ല വിശേഷങ്ങൾ. നിനക്കെന്തു പറ്റി? എന്താണ് വിഷമങ്ങൾ? അതിനു മറുപടി പറയാതെ സാറ വേഗം നടന്നു. ഒരു ദിവസം രാത്രി സാറ തട്ടിൻപുറത്തെ മുറിയിൽ എത്തിയ സമയം ആരോ ഒരു മെഴുകുതിരിയുമായി വരുന്നത് കണ്ടു. ആരും വരാനില്ലെന്ന് വിചാരിച്ച് കിടക്കാനൊരുങ്ങുമ്പോൾ ഒരു രൂപം അടുത്തു വന്നു. സാറ അറിയാതെ വിളിച്ചുപോയി, എർമൻഗാർഡ്. അവൾ സ്റ്റൂളിന്മേൽ ഇരുന്നിട്ട് ചോദിച്ചു, സാറ, എന്തൊക്കെയാണ് സംഭവിച്ചത്? നീ എന്താണ് എന്നെ ഇഷ്ടപ്പെടാത്തത്? നിന്നെ എനിക്കിഷ്ടമാണ്, പക്ഷേ കാര്യങ്ങളൊന്നും പഴയതുപോലെയല്ല. നീയും മാറിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുകൊണ്ട്? നീയാണ് മാറിയിരിക്കുന്നത്. ഞാൻ തിരിച്ചു വരുമ്പോഴേക്ക് നിനക്കാണ് മാറ്റമുണ്ടായത്. ഒരു നിമിഷം ആലോചിച്ച ശേഷം സാറ സമ്മതിച്ചു. ശരിയാണ്, ഞാനാണ് മാറിയത്. മിസ് മിൻജിൻ എന്നെ കുട്ടികളുമായി സംസാരിക്കുന്നതിന് വിലക്കിയിരിക്കുകയാണ്. നീയും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിച്ചു. ഒരുപക്ഷെ അല്ലായിരിക്കാം. എങ്കിലും നീ വഴിമാറിപ്പോയിക്കോളൂ. ഒരു നിമിഷം നോക്കി നിന്ന ശേഷം ഇരുവരും കെട്ടിപ്പിടിച്ചു നിന്നു. എർമൻഗാർഡ് പോയ ശേഷം സാറയ്ക്ക് വല്ലാത്ത ഏകാന്തത അനുഭവപ്പെട്ടു. ഭാഗം 9. മെൽഷിസെഡക്. ലോട്ടിക്ക് സാറയുടെ മാറ്റത്തെക്കുറിച്ച് മനസ്സിലായില്ല. ദത്തെടുക്കപ്പെട്ട അമ്മയാണ് അവൾക്ക് സാറ. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞെങ്കിലും വേലക്കാരിയായി ജീവിക്കുന്നതിൻ്റെ കാരണം ലോട്ടിക്കറിയില്ല. ബെക്കിയും എർമൻഗാർഡും ലോട്ടിയുമാണ് സാറയുടെ ഉറ്റവരായിട്ടുള്ളവർ. ലോട്ടി കാര്യങ്ങൾ നേരിട്ട് സാറയോട് ചോദിച്ചു.
സാറ പാവമാണോ? യാചകരെ പോലെ പാവപ്പെട്ടവളാണോ? സാറയെ അങ്ങനെ എനിക്ക് കാണേണ്ട. ലോട്ടി കരച്ചിലിൻ്റെ വക്കത്തെത്തിയിരുന്നു. സാറ അവളെ സമാധാനിപ്പിച്ചു. യാചകർക്ക് താമസിക്കാൻ സ്ഥലമുണ്ടാവില്ല, എനിക്ക് താമസ സ്ഥലമുണ്ടല്ലോ, സാറ പറഞ്ഞു. ലോട്ടിക്കത് വിശ്വാസമായില്ല. സാറ അവളെ ഒഴിവാക്കാൻ പറഞ്ഞു. മിസ് മിൻജിൻ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, നീ ഇപ്പോൾ പൊയ്ക്കോ. സാറ പറഞ്ഞില്ലെങ്കിൽ അത് സ്വയം കണ്ടുപിടിക്കാൻ ലോട്ടി തീരുമാനിച്ചു. ലോട്ടി മറ്റു കുട്ടികളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി സാറയുടെ മുറിയിലെത്തി. സാറ, എൻ്റെ മമ്മ സാറ, ലോട്ടി വിളിച്ചു. ആ മുറി ഒട്ടും വൃത്തിയില്ലാത്തതാണെന്ന് ലോട്ടി കണ്ടു. ലോട്ടിയുടെ വിളി കേട്ട് സാറ നോക്കി. കരയല്ലേ, ശബ്ദമുണ്ടാക്കരുത്. നീ ശബ്ദമുണ്ടാക്കിയാൽ എന്നെ വഴക്കു പറയും. സാറ എവിടെ താമസിച്ചാലും അത് ഭംഗിയുള്ളതാവുമെന്ന് ലോട്ടിക്കറിയാം. എന്നിട്ടും ഇവിടെ ഇങ്ങനെ വൃത്തിയില്ലാതെ കിടക്കുന്നത് ലോട്ടിയെ അത്ഭുതപ്പെടുത്തി. ലോട്ടിയെ കെട്ടിപ്പിടിച്ച് ചിരിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ അവർക്കെന്തോ ആത്മീയമായ അനുഭൂതിയുണ്ടായി. ലോട്ടി വരുമ്പോൾ സാറ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുകയായിരുന്നു. ആകാശം കാണാം, നക്ഷത്രങ്ങൾ കാണാം, പകൽ കുരുവികളെയും സൂര്യനെയും കാണാമായിരുന്നു. മഴ പെയ്യുമ്പോൾ ചാറ്റൽ മഴ ജനാലയിലൂടെ അകത്തേക്ക് വരും. ലോട്ടി ആ മുറിയിലൂടെ ചുറ്റും നടന്നു. ഭിത്തിക്കടുത്ത് വളരെ ഉയരക്കുറവാണ് മേൽക്കൂരയ്ക്ക്. വെള്ള വീശി വൃത്തിയാക്കി ചിത്രങ്ങൾ തൂക്കി സാറയ്ക്ക് മുറി ഭംഗിയാക്കാവുന്നതാണ് അവളുടെ സ്വഭാവം വെച്ച്. പക്ഷേ അതിനുള്ള സാധ്യതയേ ഇല്ല. ഞാനിവിടെ കഴിയാം. സാറയുടെ അടുത്ത് കഴിയുവാനുള്ള താല്പര്യം ലോട്ടി അറിയിച്ചു. വേണ്ട ലോട്ടി, നീ എത്രയും വേഗം താഴേക്ക് പോകണം. കുഴപ്പങ്ങൾ ഉണ്ടാകരുതെന്ന് കരുതി സാറ അവളെ ഒരു വിധത്തിൽ താഴേക്ക് പറഞ്ഞയച്ചു. സന്ദർശകർ വന്നു പോയാലുള്ള അസ്വസ്ഥതയോടെ മുറിയിലിരുന്നു. ഇത് ഏകാന്തമായ സ്ഥലമാണ്, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ സ്ഥലം. ഒരു ചെറിയ കുഞ്ഞിൻ്റെ ശബ്ദം കേട്ട് സാറ ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞാണ് മനസ്സിലായത് അത് എലിയായിരുന്നു എന്ന്. ചെങ്ങാതിമാരില്ല ഇവിടെ. ഞാൻ നിന്നോട് ചെങ്ങാത്തം കൂടിയാലോ? എലിയോട് സാറ ചോദിച്ചു. ഭാഷ അറിയാത്ത എലിക്ക് സാറയെ മനസ്സിലായി. സാറ സ്റ്റൂളിൽ അനങ്ങാതെ ഇരുന്ന് എലിയെ തന്നെ നോക്കി. അപ്പോഴേക്കും വാതിലിൽ മുട്ട് കേട്ടു.
മുറിയിൽ ശബ്ദം ലേശം പോലും ഉണ്ടായിരുന്നില്ല. വീണ്ടും മുട്ടുകേട്ടപ്പോൾ സാറ വാതിൽ തുറന്നു. അർമൻഗാർഡിനെ കണ്ട് സാറ പിടിച്ച് അകത്താക്കി വാതിലടച്ചു. സാറ ആരോടാ വർത്തമാനം പറയുന്നത്? മെൽഷിസെഡെക്. അതാരാ? പേടിക്കുകയില്ലെങ്കിൽ കാണിച്ചു തരാം. പേടിക്കാനെന്താ പിശാചാ? അല്ല, എൻ്റെ എലിയാ. എലിയോ? അതേസമയം എലി അവളുടെ കാലിനടിയിലൂടെ ഓടിപ്പോയി. എർമൻഗാർഡ് പേടിച്ച് കരഞ്ഞു. ഇത് കിടക്കുന്നിടത്തൊക്കെ വരുമോ? അവൾ ചോദിച്ചു. അത് ഒരാളെപ്പോലെയാണ്, വിനയമുള്ളവൻ. സാറ, നീ ഒരു അത്ഭുതം തന്നെ. പപ്പ എന്നെ ഇത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. പക്ഷേ എനിക്കതിനെയൊക്കെ ഇഷ്ടമാണ്. നീ എന്തും ഉള്ളതുപോലെ വിചാരിച്ചാണ് പറയുക. ഈ എലി മെൽഷിസെഡെക് എന്ന ആളായിട്ടല്ലേ നീ വിചാരിക്കുന്നത്? നമ്മളെപ്പോലെ അതിനും വിശപ്പുണ്ട്, അതും പേടിക്കുന്നുണ്ട്. അത് കല്യാണം കഴിച്ചു, കുട്ടികളുമുണ്ട്. അതിൻ്റെ കണ്ണുകൾ നോക്ക്, നമ്മളെപ്പോലെ തന്നെയല്ലേ? അതുകൊണ്ടാണ് അവന് പേര് നൽകിയത്. ഇതൊരു ജയില് പോലെയുണ്ട്. എർമൻഗാർഡ് അഭിപ്രായപ്പെട്ട നിമിഷം ചുമരിൽ മുട്ടുന്ന ഒച്ച കേട്ട് അവൾ ചാടി എഴുന്നേറ്റു. അതെന്താണ് ഒച്ച? അത് അടുത്ത മുറിയിലെ തടവുകാരിയാണ്, ബെക്കി. ഞാനിവിടെ ഉണ്ടോ എന്ന് തിരക്കിയതാണ്. സാറ മറുപടിയുമായി ചുമരിൽ മുട്ടി. ഒരു കഥ പോലിരിക്കുന്നല്ലോ സാറ. അതെ, എല്ലാം കഥകളാണ്. നീ ഒരു കഥ, ഞാനൊരു കഥ, മിസ് മിൻജിൻ വേറൊരു കഥ. ഇപ്പോൾ കിടക്കുവാൻ സമയമായി. നീ താഴേക്ക് പൊയ്ക്കോ. ഭാഗം 8ഉം 9ഉമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.